Koothattukulam ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഒമ ഗ്ലോബൽ അക്കാദമിയിൽ ക്രിസ്തുമസ് പുതുവത്സര ആഘോഷ പരിപാടികൾ നടന്നു. ക്രിസ്തുമസിനോടനുബന്ധിച്ച് നടന്ന കലാപരിപാടികളിൽ വിദ്യാർത്ഥികളും കുടുംബാംഗങ്ങളും പങ്കുചേർന്നു. അക്കാദമിയിൽ പരിശീലനം നടത്തിവരുന്ന മുഴുവൻ വിദ്യാർത്ഥികളും പരിപാടികളുടെ ഭാഗമായി. വിവിധ ഹൗസുകളായി തിരിച്ചാണ് മത്സരങ്ങൾ നടന്നത്. കരോൾ ഗാന മത്സരം, ക്രിസ്തുമസ് ഫ്രണ്ടിന് സമ്മാനം നൽകൽ, കസേരകളി, ബലൂൺ ബ്ലാസ്റ്റിംഗ്, കാൻഡിൽ റൈഡ് തുടങ്ങി നിരവധി മത്സരങ്ങൾ നടന്നു. മത്സര വിജയികൾക്കുള്ള സമ്മാനദാനവും നിർവഹിച്ചു. വിദേശത്ത് പഠനത്തിനും ജോലിക്കുമായി പോകാൻ തയ്യാറെടുക്കുന്ന പലർക്കും സ്വന്തം നാട്ടിലെ അവസാനത്തെ ക്രിസ്തുമസ് ആഘോഷമാണിത്. അതുകൊണ്ട് തന്നെ ഏവരും ഏറെ സന്തോഷത്തിലാണ് ഈ ക്രിസ്തുമസ് ആഘോഷിക്കുന്നത്. ഒമ Global Education Group Managing Director Prince Narayanan, ഒമ ഗ്ലോബൽ academy principal Sajin Joseph എന്നിവരുടെ നേതൃത്വത്തിലാണ് പരിപാടികൾ സംഘടിപ്പിച്ചത്. വിദേശ കരിയർ സ്വപ്നം കാണുന്ന വിദ്യാർത്ഥികൾക്കായി ഈ പുതുവർഷത്തിൽ ഒമ ഗ്ലോബൽ അക്കാദമി നിരവധി ആകർഷകമായ പദ്ധതികളാണ് ഒരുക്കിയിട്ടുള്ളത്. അത്യാധുനിക സൗകര്യങ്ങളോടെ ജർമ്മനിയിൽ സൗജന്യ വിദ്യാഭ്യാസവും ഒമ ഉറപ്പുവരുത്തുന്നുണ്ട്. ജോലിക്കായി വിദേശത്ത് പോകുന്ന ഉദ്യോഗാർത്ഥികൾക്ക് അവരുടെ കുടുംബത്തെ കൂട്ടി ഫാമിലി റീയൂണിയൻ സാധ്യമാക്കുന്ന പദ്ധതികളും ഒമ നടപ്പിലാക്കി വരികയാണ് എന്ന് ഒമ ഡയറക്ടർ അറിയിച്ചു.
ഹായ്, എല്ലാ ലോകർക്കും സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും പ്രതീക്ഷയുടെയും ക്രിസ്തുമസ് നവവത്സരങ്ങൾ ആശംസിക്കുന്നു. അതോടൊപ്പം ഈ പുതുവർഷത്തെ വരവേൽക്കാൻ ഒമ ഗ്ലോബൽ അക്കാദമി ധാരാളം ന്യൂ പ്രോജക്റ്റുകൾ അവതരിപ്പിക്കുകയാണ്. പ്രത്യേകിച്ചും ജർമ്മൻ കരിയർ ആഗ്രഹിക്കുന്ന നഴ്സുമാർക്ക് സൗജന്യമായിട്ടുള്ള ജോബ് ഓപ്പർച്യൂണിറ്റി നൽകുന്നതോടൊപ്പം അവരുടെ ഫാമിലിയെ കൂടെ കൂടെ കൂട്ടിക്കൊണ്ടുപോകാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഫാമിലി റീയൂണിയൻ സാധ്യമാക്കത്തക്ക രീതിയിലുള്ള നൂതനമായിട്ടുള്ള പ്രോജക്റ്റുകളാണ് ഒമ ഗ്ലോബൽ അക്കാദമി ഇപ്പോൾ അവതരിപ്പിക്കുന്നത്. ഈ മാസത്തിലും അടുത്ത മാസത്തിലുമായിട്ട് ധാരാളം കുട്ടികൾ ജർമ്മനിയിലേക്ക്, ഏകദേശം പത്ത് പന്ത്രണ്ടോളം കുട്ടികൾ ജർമ്മനിയിലേക്ക് ജോബ് ഓപ്പർച്യൂണിറ്റിക്കായിട്ട് പോകുന്നുണ്ട്. അതോടൊപ്പം തന്നെ പുതിയതായിട്ട് നഴ്സിംഗ് അഡ്മിഷൻ, മാർച്ചിൽ വരുന്ന ഇൻടേക്കിലേക്കുള്ള നഴ്സിംഗ് അഡ്മിഷന് വേണ്ടിയിട്ട് ആറോളം കുട്ടികൾ ജാനുവരി ഫസ്റ്റോട് കൂടി തന്നെ ഇവിടുന്ന് യാത്ര തിരിക്കുകയാണ്. ഈ അവസരത്തിൽ പുതിയ പ്രോജക്റ്റുകൾ നമ്മൾ അവിടെ അവതരിപ്പിക്കുന്നത് പ്രധാനമായിട്ടും നഴ്സിംഗ് കരിയർ കൂടാതെ മറ്റ് കരിയർ ആഗ്രഹിക്കും, പ്രത്യേകിച്ച് hotel management, chief chef, electrical engineers തുടങ്ങിയ തസ്തികകൾ, അതുപോലെ ട്രക്ക് ഡ്രൈവേഴ്സ് തുടങ്ങിയ തസ്തികകളിൽ ധാരാളം ജോലി സാധ്യതകൾ ജർമ്മനിയിൽ ഉണ്ട്. ആ ജോലികൾക്ക് വേണ്ട കരിയർ ഗൈഡൻസ് നൽകുകയും അതിനുവേണ്ട ലാംഗ്വേജ് ട്രെയിനിങ് നൽകുകയും ചെയ്ത് അവരുടെ കരിയർ ഗ്രോത്ത് സഫലമാകുന്നതിനാവശ്യമായിട്ടുള്ള എല്ലാ റിസോഴ്സസുകളും ഒമ ഗ്ലോബൽ അക്കാഡമി അറേഞ്ച് ചെയ്ത് കൊടുക്കുകയാണ്. അതോടൊപ്പം തന്നെ ലാംഗ്വേജ് ട്രെയിനിങ് സെക്ഷനിൽ German, I L T S, O E T തുടങ്ങിയവയ്ക്ക് ധാരാളം പുതിയ ബാച്ചുകളും ആരംഭിക്കുകയാണ്. ഈ നൂതനമായിട്ടുള്ള സംരംഭത്തിൽ എല്ലാ ജനങ്ങളെയും ഒമ ഗ്ലോബൽ അക്കാഡമിയിൽ, പ്രത്യേകിച്ച് കരിയർ ഗ്രോത്ത് ആഗ്രഹിക്കുന്ന എല്ലാ കുട്ടികളെയും ഒമ ഗ്ലോബൽ അക്കാഡമിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാദ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.